വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് theyyam. അതിൽ thondachan എന്നറിയപ്പെടുന്ന ഒരു തെയ്യക്കോലമുണ്ട്. അതാണ് vayanattu kulavan theyyam. ഈ തെയ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒപ്പം ഇതിന്റെ തെയ്യക്കോലം കാണാനും ഒക്കെയായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വടക്കൻ കേരളത്തിൽ കെട്ടിയാടുന്ന ഒരു തെയ്യക്കോലമാണ് vayanattu kulavan. തീയർ സമുദായത്തിൽപ്പെട്ടവരുടെ പ്രധാന ആരാധനാമൂർത്തിയാണിത്. എന്നിരുന്നാലും നമ്പ്യാർ തറവാടുകളിലും വയനാട്ടുകുലവന്റെ സ്ഥാനങ്ങളും കോട്ടങ്ങളുമുണ്ട്. തീയർ സമുദായത്തിൽപ്പെട്ടവരുടെ ആരാധനാമൂർത്തി ആയതുകൊണ്ട് തന്നെ വയനാട്ടുകുലവന്റെ പരികർമ്മി എപ്പോഴും തീയർ സമുദായത്തിൽപ്പെട്ടവരായിരിക്കും. പരമ്പരാഗതമായി ഈ theyyam കെട്ടാറുള്ളത് വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ തെയ്യത്തിന് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. തോറ്റം, വെള്ളാട്ടം, theyyam എന്നിങ്ങനെയാണ് ഈ മൂന്ന് ഭാഗങ്ങൾ. ഈ theyyam പ്രസാദമായി നൽകുക കവുങ്ങിൻ പൂവാണ്. ഈ തെയ്യത്തിന് thondachan എന്നും ഒരു വിളിപ്പേരുണ്ട്. പൂർവികൻ എന്നാണ് ആ വാക്കിന് അർത്ഥം വരുന്നത്. സ്വകുടുംബത്തിലോ അല്ലെങ്കിൽ സ്വജാതിയിലോ ആരെങ്കിലും പരേതരായാൽ അവർ ഏതെങ്കിലും തരത്തിൽ പ്രാമുഖ്യം അർഹിക്കുന്നവരാണെങ്കിൽ അവരെ സങ്കൽപ്പിച്ച് ആരാധിക്കുന്ന ഒരു പതിവ് പൊതുവെ കോലത്തുനാട്ടിലുണ്ടായിരുന്നു. പൂർവികാരാധനയുടെ ഒരു രൂപമാണിത്. തീയരുടെ ഗുരുകാരണവനായ തൊണ്ടച്ചനാണ് ഈ vayanattu kulavan theyyam എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് vayanattu kulavan തെയ്യവും പുരാണവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇതിനു പിന്നിലെ ഐതിഹ്യകഥ എന്തെന്നറിയാം.
വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുരാണം പരമശിവനുമായി ബന്ധപ്പെട്ടതാണ്. പണ്ടൊരിക്കൽ ശിവന്റെ ബീജം ഭൂമിയിൽ പതിക്കാനിടയാകുകയും അതിൽ നിന്നും മൂന്ന് കരിന്തെങ്ങുണ്ടാവുകയും ചെയ്തു. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും പിന്നീട് മധു ഊറി വരാൻ തുടങ്ങി. പിന്നീടൊരിക്കൽ വേടരൂപം ധരിച്ച പരമശിവൻ വേട്ടയ്ക്കായി കാട്ടിലെത്തിയപ്പോൾ ഇങ്ങനെ ഊറി വരുന്ന മധു കാണാനിടയാവുകയും അത് കുടിച്ച് ശിവഭ്രാന്താടുകയും ശിവപാർവതി അത് കണ്ട് ഭയപ്പെടുകയും ചെയ്തു. ഭയന്നുപോയ പാർവതി തന്റെ മന്ത്രശക്തിയാൽ മധു തടവി മുകളിലേക്കുയർത്തി. പിറ്റേന്ന് മധു കുടിക്കാൻ വന്ന ശിവൻ മധു തെങ്ങിൻ മുകളിലായതാണ് കാണുവാൻ കഴിഞ്ഞത്. ഇതിൽ കോപിഷ്ഠനായ ശിവൻ തന്റെ ത്രിജട കൊണ്ട് ത്രിതുടമേൽ തല്ലി ദിവ്യനെന്ന ഒരു പുത്രനെ സൃഷ്ടിക്കുന്നു. തെങ്ങിൽ നിന്ന് മധു എടുക്കുക എന്ന ജോലിക്കായാണ് ആ പുത്രനെ സൃഷ്ടിക്കുന്നത്. പതിവായി മധു ശേഖരിക്കുന്ന ദിവ്യനും പിന്നീട് മധുപാനം ആരംഭിക്കുന്നു. ഇതറിഞ്ഞ പരമശിവൻ കദളി മധുവനത്തിൽ നായാടരുതെന്നും അവിടുത്തെ മധു കുടിക്കരുതെന്നും പുത്രനെ വിലക്കി. എന്നാൽ വിലക്കു വകവെക്കാതെ ദിവ്യൻ കദളി മധുവനത്തിൽ നായാടുകയും മധുകുംഭം തുറക്കുകയും ചെയ്തു. വിലക്കു വകവെക്കാതെ നിധികുംഭം തുറന്ന പുത്രൻ ശിവകോപത്തിനിരയായി. അവന്റെ കണ്ണുകൾ പൊട്ടി മധുകുംഭത്തിലേക്ക് വീണു. വാക്കുപാലിക്കാത്ത മകനുള്ള ശിക്ഷയായിരുന്നു അത്. പിന്നീട് മാപ്പിരന്ന മകനെ പരമശിവൻ ഒരു പൊയ്ക്കണ്ണും മുളഞ്ചൂട്ടും മുളനമ്പും മുളവില്ലും നൽകി അനുഗ്രഹിച്ചു ഭൂമിയിലേക്ക് അയച്ചു. അങ്ങനെ ദിവ്യൻ ഭൂമിയിലെത്തി. ചൂട്ടു പുകഞ്ഞ് കണ്ണ് കാണാതായപ്പോൾ അവൻ പൊയ്ക്കണ്ണും വിത്തുപാത്രവും മുളഞ്ചൂട്ടും എറിഞ്ഞു കളഞ്ഞു. ഈ എറിഞ്ഞു കളഞ്ഞവ ചെന്നു വീണത് വയനാട്ടിലെ ആദിപറമ്പൻ കണ്ണന്റെ പടിഞ്ഞാറ്റയിലാണ്.
പടിഞ്ഞാറ്റയിൽ ചെന്ന് നോക്കിയ കണ്ണൻ കാണുന്നത് കണ്ണും ചൂട്ടും തുള്ളുന്നതാണ്. ഇത് കണ്ടു പേടിച്ച കണ്ണനോട് കണ്ണും ചൂട്ടും അകത്തു വെച്ചു കൊള്ളാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞു. അങ്ങനെ വയനാട്ടിൽ എത്തിച്ചേർന്നതുകൊണ്ട് ദിവ്യൻ വയനാട്ട് കുലവൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. പടിഞ്ഞാറ്റയിൽ ചെന്ന് നോക്കിയ കണ്ണൻ കാണുന്നത് കണ്ണും ചൂട്ടും തുള്ളുന്നതാണ്. ഇത് കണ്ടു പേടിച്ച കണ്ണനോട് കണ്ണും ചൂട്ടും അകത്തു വെച്ചു കൊള്ളാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞു. അങ്ങനെ വയനാട്ടിൽ എത്തിച്ചേർന്നതുകൊണ്ട് ദിവ്യൻ വയനാട്ട് കുലവൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. പിന്നീട് യാത്രാപ്രിയനായ കുലവൻ വടക്കോട്ട് യാത്ര ചെയ്ത് കേളന്റെ വീട്ടിലെത്തി. കുലവന്റെ ദൈവിക ശക്തി തിരിച്ചറിഞ്ഞ കേളൻ thondachan എന്ന് വിളിച്ച് സൽക്കരിച്ചു. ഇതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് കണ്ടനാർ കേളന്റെ തെയ്യത്തിന്റെ ബപ്പിടൽ ചടങ്ങ്. വയനാട്ട് കുലവൻ തെയ്യത്തിന് കോരച്ചൻ തെയ്യമായും ബന്ധമുണ്ട്. കോട്ടപ്പാറ വീട്ടിൽ വയനാട്ട് കുലവൻ വാണിരുന്ന കാലത്ത് തറവാട്ടിൽ അതിഭക്തനായ കുഞ്ഞിക്കോരൻ എന്നൊരു കാരണവർ ജീവിച്ചിരുന്നു. ഈ കുഞ്ഞിക്കോരനെ അമരക്കാരനാക്കി കുലവൻ കൂടെ ചേർത്തു. അതാണ് കോരച്ചൻ theyyam. കാരണവർ മരിച്ചപ്പോൾ കാരണവരെയും ഈ തറവാട്ടിൽ തെയ്യമായി സങ്കല്പിച്ചു തുടങ്ങി. വയനാട്ട് കുലവൻ തെയ്യത്തിന്റെ ഉരിയാട്ടം അതീവ രസകരമായ ഒന്നാണ്. തമാശ രൂപത്തിൽ ഗൗരവമായ കാര്യങ്ങൾ പറയുന്ന ഒരു ശൈലിയാണ് ഈ തെയ്യത്തിനുള്ളത്. വളരെ അർത്ഥവത്തായ വാചകങ്ങളാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് ഈ theyyam പറയാറുള്ളത്. കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഒട്ടുമിക്ക കാവുകളിലൊക്കെ ഈ വയനാട്ടുകുലവൻ theyyam എല്ലാ വർഷവും കെട്ടിയാടാറുണ്ട്. എന്നാൽ കാസർഗോഡ് ജില്ലയിൽ വയനാട്ടുകുലവൻ ദൈവക്കെട്ട് വളരെ വർഷം കൂടുമ്പോൾ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. പെരിങ്കളിയാട്ടം പോലെ വമ്പിച്ച ഒരു പരിപാടിയാണ് വയനാട്ടുകുലവന്റെ ദൈവക്കെട്ട്. മൂന്ന് ദിവസങ്ങളായാണ് ദൈവക്കെട്ട് നടക്കുക. ഇതിനു മുന്നോടിയായി മറയൂട്ട്, കൂവമളക്കൽ, അടയാളം കൊടുക്കൽ, അതിനുശേഷം കലവറ നിറക്കൽ തുടങ്ങിയ കലാപരിപാടികൾ ഉണ്ടാവും.
കലവറ നിറച്ചാൽ തേങ്ങ, പച്ചക്കറികൾ, കായക്കുലകൾ എന്നിവ നാട്ടുകാർ എത്തിക്കുകയാണ് ചെയ്യുക. അരി മാത്രമേ വാങ്ങാറുള്ളൂ. വിവിധ സംഘങ്ങളായി കാട്ടിലേക്ക് നായാട്ടിന് പോവുകയും കാട്ടുപന്നി പോലുള്ള കാട്ടുമൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവരികയും ചെയ്യും. വളരെ അനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഇത്തരം ചടങ്ങുകൾ നടത്താറുള്ളത്. ഇത്തരം മൃഗനായാട്ട് കേരള സർക്കാർ ഔദ്യോഗികമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും നിർബാധം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. theyyam മൂന്ന് ദിവസങ്ങളിലായാണ് ഉണ്ടാവുക. ഈ മൂന്ന് ദിവസങ്ങളിലും അവിടെ എത്തുന്നവർക്ക് ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനമുണ്ടായിരിക്കും. ഇതിന് ആവശ്യമായ പച്ചക്കറികളും അരിസാധനങ്ങളും മറ്റും മുൻകൂട്ടി കലവറയിൽ എത്തിക്കുന്ന ചടങ്ങിനാണ് കലവറ നിറയ്ക്കൽ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ദിവസം തിരഞ്ഞെടുത്ത് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭക്തജനങ്ങൾ ഒന്നിച്ച് സാധന സാമഗ്രികൾ കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്. ചെണ്ടമേളത്തോടെ വരിവരിയായി സ്ത്രീജനങ്ങളാണ് ഈ ചടങ്ങിന് മുന്നിട്ടിറങ്ങുന്നത്. കാർന്നോൻ, കോരച്ചൻ, കണ്ടനാർ കേളൻ തുടങ്ങിയ തെയ്യങ്ങൾ കെട്ടിയാടിയതിനു ശേഷം മാത്രമാണ് വയനാട്ടുകുലവൻ തെയ്യം വരുന്നത്.
ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് കണ്ണൂർ ജില്ലയിലെ ഒരു കാവിൽ കെട്ടിയാടിയ വയനാട്ടുകുലവന്റെ തെയ്യക്കോലമാണ്. ഇതുപോലെ മറ്റൊരു തെയ്യക്കോലവും അതിനു പിന്നിലുള്ള ഐതിഹ്യവുമൊക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.